ശ്യാമേട്ടാ, കുറച്ച് നാൾ മുൻപാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനായ പ്രേംകുമാർ സീരിയലുകളെക്കുറിച്ച് ഒരു പ്രസ്താവന ഇറക്കിയത്. സീരിയലുകൾ വിഷമാണ്, അത് നിരോധിക്കപ്പെടേണ്ടതാണെന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ. ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ചേരി തിരിഞ്ഞ് വാദപ്രതിവാദങ്ങളുണ്ടായിരുന്നു സീരിയലുകളുടെ ഗുണദോഷങ്ങളെയൊക്കെ പറ്റി. ഇപ്പോൾ പറയാനുള്ള കാരണം, കേരള ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏറെ നാളുകൾക്ക് ശേഷം, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മികച്ച സീരിയലായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ടെലി സീരിയലായ ആൺപിറന്നോളാണ്.
ആൺപിറന്നോൾ.
കോഡക്സ് മീഡിയയാണ് നിർമ്മാതാക്കൾ. അപ്പോൾ ഈ സീരിയലുകൾ സമൂഹത്തിലുണ്ടാക്കുന്ന പല വിധത്തിലുള്ള ദോഷങ്ങളും ഗുണദോഷങ്ങളെല്ലാം ചർച്ചയാകുമ്പോൾ ഇത്തരത്തിലുള്ള സീരിയലുകളെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അതിലേക്ക് വരുന്നത്.
ഇത് ദീർഘകാലം സംസ്ഥാന സർക്കാരിൻ്റെ ഈ പിന്നെ കമ്മിറ്റി ഉണ്ടല്ലോ, അവാർഡ് നിർണയ സമിതി,
ജൂറി
ജൂറി പിന്നെ ദീർഘനാൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നിലവാരമില്ലാത്ത സീരിയലുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് സീരിയലുകൾക്ക് അവാർഡ് കൊടുക്കാതിരുന്നു. ഒരു വിധത്തിൽ അത് നല്ലൊരു തീരുമാനമായിരുന്നു. അതുകൊണ്ടാണ് നല്ല സീരിയലുകൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നത്.
ഉണ്ടായി തുടങ്ങിയത്
ഇപ്പോൾ ഈ ആൺപിറന്നോളിനെ പോലെയൊക്കെയുള്ള കാലിക പ്രസക്തിയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള സീരിയലുകൾ അത് വെറുതെ ഒരു എന്താ പറയുക തട്ടിക്കൂട്ട് പരിപാടി അല്ലാതെ വരുന്നത് വളരെ നല്ല കാര്യമാണ്. പലപ്പോഴും ഈ അമ്മായിയമ്മ മരുമോളും തമ്മിലുള്ള പോരും കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത് അത് കാണാനാണ് കൂടുതൽ ആൾക്കാർക്കും താല്പര്യം.
കലഹമാണ്, കുടുംബ പ്രശ്നങ്ങൾ
പക്ഷേ അത്തരം സീരിയലുകൾ സമൂഹത്തിന് കൊടുക്കുന്ന സംഭാവന എന്താണ് എന്നുള്ളത്, എന്ത് ആശയമാണ് ഇവർക്ക് കുടുംബങ്ങൾക്ക് സംഭാവന ചെയ്യുന്നത് എന്നൊരു വലിയ പ്രശ്നമുണ്ട്. കുറേ കാലം മുമ്പൊക്കെ ഞാൻ മുൻപൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, പല ഈ സീരിയലിലെ വില്ലന്മാരെയൊക്കെ വളരെ സീരിയസായി വീട്ടമ്മമാർ കാണുകയും അവരെയൊക്കെ
പൊതുവേദിയിൽ കാണുമ്പോൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ
കൈകാര്യം ചെയ്യുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ എത്തിയിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ആൺപിറന്നോളെന്ന് പറയുന്ന സീരിയലിനെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയിൽ തന്നെ, എൻ്റെ അറിവിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ട്രാൻസ്ജെൻഡർ സമൂഹത്തിൻ്റെ ബേസ് ചെയ്തിരിക്കുന്ന ആദ്യത്തെ സീരിയൽ ഒന്നാണ്.
അവരുടെ ശബ്ദമായി മാറുന്ന തരത്തിലുള്ള ഒരു സീരിയലാണ്
അതെ അതെ, അവിടെയുള്ളൊരു അപൂർവ എന്ന് പറയുന്ന ഒരു കോളേജ് വിദ്യാർത്ഥിനി, ആ പെൺകുട്ടി വളർന്നു വരവേ അതിൻ്റെ സ്വത്വം തിരിച്ചറിയുന്നു. തൻ്റെ ഉള്ളിലുള്ളത് ഒരു സ്ത്രീയല്ല മറിച്ചൊരു പുരുഷനാണ് എന്ന പെൺകുട്ടി തിരിച്ചറിയുകയും പിന്നീട് എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട് ആ പെൺകുട്ടി അപ്പു എന്ന് പറയുന്ന ഒരു പുരുഷനായി മാറുകയും ചെയ്യുന്നതാണ് ഈ സീരിയലിൻ്റെ ഒരു പ്ലോട്ട്, ഇതിവൃത്തം.
ഇതിവൃത്തം.
ഈ സീരിയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോട്ടോളമുള്ള 12 ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെ ഈ സീരിയലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ ശിവമോഹൻ തമ്പിയാണ് ഈ സീരിയൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. നിർമ്മാണം ചെയ്തിരിക്കുന്നത് ഗോഡക്സ് മീഡിയ, അരുൺ രാജാർ, പിന്നെ തിരക്കഥ ഗണേഷ് ഓലിക്കര. ഈ മികച്ച സീരിയൽ എന്ന് പറയുമ്പോൾ മികച്ച സീരിയലിന് തന്നെ 3 അവാർഡാണ് കിട്ടുന്നത്. ഒന്ന് സംവിധാനത്തിന്, ഒന്ന് തിരക്കഥയ്ക്ക്, ഒന്ന് നിർമ്മാണത്തിന്.
ഒന്ന് നിർമ്മാണം.
അതുപോലെ തന്നെ ഇതിന് മൊത്തത്തിൽ ഈ സീരിയലിന് 7 അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതിലൊന്ന് കഥയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കഥ ഗംഗ എന്ന് പറയുന്ന കഥാകൃത്ത് എഴുതിയ, അദ്ദേഹം എഴുതിയ പ്ലോട്ടാണിത്. അതിൻ്റെ തിരക്കഥയാണ് ഗണേശ് ഓലിക്കര എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ മികച്ച നടി, അതായത് ഈ അപൂർവ എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡറായിട്ട് അഭിനയിച്ച ഒരു പെൺകുട്ടി റിയ കുര്യാക്കോസ്. പിന്നെ അതിന് ശബ്ദം നൽകിയതിന് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡ് പാർവതി.
പാർവതി.
അങ്ങനെ 7 അവാർഡുകൾ ഈ സീരിയൽ മൊത്തത്തിൽ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. സമീപകാലത്ത് കൂടുതൽ അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്ന സീരിയലുകളിൽ ഒന്നാണ് ഈ ആൺപിറന്നോൾ മാറിയിട്ടുണ്ട്.
ഒന്നായി ആൺപിറന്നോൾ.
അമൃത TVയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സ്റ്റാൻഡേർഡായിട്ടാണ് അവരുടെ പ്രോഗ്രാംസ് പുറത്തുവിടുന്നത്. പല പ്രോഗ്രാമുകളും ഈ പറയുന്ന പോലെ സീരിയലുകളടക്കം ഡബിൾ മീനിങ്ങുകളും അത്തരത്തിലുള്ള കഥകളും വരികയും അഭിഹിതവും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുടുംബങ്ങളുടെ ശിഥിലമായി പോകുന്ന കുടുംബങ്ങളുടെ കുടുംബത്തിനകത്ത് കുടുംബം തന്നെ ഒരു വലിയ യുദ്ധഭൂമിയാണെന്ന രീതിയിലാണ് പല സീരിയലുകളും വരുന്നത്. കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യയുണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, ഒരു അമ്മായിയമ്മ ഉണ്ടാവും, കുട്ടികളുണ്ടാവും. പിന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഒരു വീടിനുള്ളിൽ കാട്ടിക്കൂട്ടുന്ന ഒരു യുദ്ധഭൂമി ആണ് ഇത്. കുടുംബം എന്നുള്ളൊരു സന്ദേശമാണ് ഈ സീരിയലുകൾ പൊതുവെ സമൂഹത്തിന്
അതെ, റേറ്റിംഗ് ആണ് ഈ സീരിയലിൻ്റെ എല്ലാം അടിസ്ഥാന തത്വം.
അടിസ്ഥാനമെന്ന് പറയുന്നത്.
അതിനുവേണ്ടി അതിൻ്റെ ഇടവേളകളിൽ പോകുന്ന പരസ്യങ്ങളുടെ സ്ലോട്ടുകളിൽ ഉള്ള ഒരു കച്ചവടം മാത്രമായി ഈ സീരിയലുകൾ സമീപകാലത്ത് മാറിയിട്ടുണ്ട്.
9 മിനിറ്റ് വരെ പരസ്യം പോകുന്നുണ്ട്. 9 മിനിറ്റ്,
21 മിനിറ്റോളം മാത്രം, അല്ലെങ്കിൽ 20 മിനിറ്റ്
20 മിനിറ്റ് 21 മിനിറ്റ് മാത്രമാണ് ഇതിൻ്റെ എൻഡ് വൈപ്പുകളെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് 20 മിനിറ്റോളമേ ഒരു സീരിയലിൻ്റെ ദൈർഘ്യം വരുന്നുള്ളൂ.
ദൈർഘ്യം വരുന്നത്.
9 മിനിറ്റ് ഇതിന് പരസ്യമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മാക്സിമമാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കൂടിപ്പോയി കഴിഞ്ഞാൽ 3.5 മിനിറ്റ് 3 മിനിറ്റ് കൂടുമ്പോഴത്തേക്ക് ഇതിൻ്റെ പരസ്യം വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പരസ്യം വരുന്നതോ അതൊക്കെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്, സാമ്പത്തികം എല്ലാവർക്കും വേണ്ടുന്ന ഒന്നാണ്.
വേണ്ടതാണ്,
ഇപ്പോൾ പ്രേംകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് ഒരു വിഷലിപ്തമായിട്ടുള്ള ഒന്നാണ് ഈ സീരിയൽ എന്നാണ് പറഞ്ഞത്. നമുക്കതിനോട് പൂർണ്ണാർത്ഥത്തിൽ യോജിക്കാൻ പറ്റില്ല. കാരണം ഇതുവരെ എല്ലാം ബിസിനസ്സാണ്. ഇപ്പോൾ സിനിമ വരുന്നു, ബിസിനസ്സാണ്, പൂർണ്ണമായും ബിസിനസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വരുന്നത്.
അത് ബിസിനസ്സാണ്.
പക്ഷേ ബിസിനസ്സിനൊപ്പം തന്നെ സമൂഹത്തിന് ഒരു നല്ല കാഴ്ചപ്പാട് കൊടുക്കാൻ പറ്റുന്ന സീരിയലുകൾ വരികയാണെങ്കിൽ
അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ സിനിമ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു മറുചോദ്യം കൂടി ഉണ്ടാകും.
സിനിമ എന്ത് മെസ്സേജാണ്? എത്രയോ സിനിമകൾ വന്നിരിക്കുന്നു, എത്രയോ സിനിമകൾ അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നു.
സമീപകാലത്തിറങ്ങുന്ന പല സിനിമകളും,
സമീപകാലത്ത് ഇറങ്ങിയിരിക്കുന്ന എത്രയോ സിനിമകൾ അക്രമത്തെ, ചെറുപ്പക്കാരിലെ അക്രമവാസനയെ പരമാവധി അവരെ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കുകയും ക്രൈമിലേക്ക് തള്ളിവിടുകയും ഒരു ക്രിമിനലിനെ സംഭാവന ചെയ്യുന്ന തരത്തിലുള്ള സിനിമകൾ ഇഷ്ടംപോലെ ഈ സമൂഹത്തിൽ മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്, ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്. അത് തമിഴിൻ്റെ ഒരു ഇത് പിടിച്ചിട്ടാണ്, തമിഴിൻ്റെ ഒരു വഴി പിടിച്ചിട്ടാണ്. തമിഴ് സിനിമകളാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന. ഇനി നമ്മുടെ ഈ തെക്കേ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ തമിഴ് സിനിമയാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതായത് ബാക്കിയുള്ള ഇപ്പോൾ തെലുങ്ക് പിന്നെ കന്നഡ സിനിമകളൊക്കെ അക്രമങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു മാസ ആയിട്ടുള്ള പരിപാടികൾ കാണിച്ചങ്ങ് അവസാനിപ്പിക്കുക.
അതെ, അതൊന്നും ഒരിടത്തും നടക്കാൻ പോകുന്ന സംഭവങ്ങളല്ല എന്ന് യാഥാർത്ഥ്യബോധമുണ്ട്.
അത് സംഭവങ്ങളല്ലാന്ന് പ്രേക്ഷകർക്ക് യാഥാർത്ഥ്യബോധം ഉള്ളതുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ നിന്ന് അക്രമങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളാണ് തമിഴ് സിനിമകൾ. വളരെ ഇഞ്ചെക്ട് ചെയ്യുന്ന തരത്തിലാണ് പല സിനിമകളും. അതായത് ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഇറക്കുന്ന തരത്തിൽ അത് കാണുന്ന ഒരാൾക്കൊരു ക്രൈം ചെയ്യാം, തങ്ങളുടെ സമൂഹത്തിൽ ഇതൊരു നിസ്സാരമായിട്ടുള്ള പരിപാടിയാണെന്ന രീതിയിൽ വളരെ ഇഞ്ചെക്ട് ചെയ്യുന്ന രീതിയിലാണ് തമിഴ് സിനിമകൾ വന്നത്.
ഇത്ര നിസ്സാരമാണ്.
അതേ മാതൃകയിൽ അതേ ഡെപ്തോടു കൂടിയാണ് മലയാള സിനിമകൾ പലതും ഇറങ്ങുന്നത്. അത് കാണാതെയാണ് പ്രേംകുമാർ സീരിയലുകളെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ ഇതിപ്പോൾ അവാർഡ് കാണുമ്പോൾ ഒരു വളരെ ഒരു സന്തോഷമുണ്ട്. കാരണം അത്രമല്ല ഇത് ശ്രദ്ധിക്കപ്പെടുന്നൊരു സീരിയൽ കൂടിയാണ്. ഈ ആൺപിറന്നോളൊരു ശ്രദ്ധിക്കപ്പെടുന്ന സീരിയലാണ്. അതിൻ്റെ പ്ലോട്ട് ശ്രദ്ധിച്ചാലും മനസ്സിലാവുമല്ലോ. ഒരു വീട്
അത്തരത്തിലൊരു പ്രമേയം മുൻകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത ഒന്നാണ്, പുതുമയുണ്ട്.
കണ്ടിട്ടില്ല ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രമേയം ഇതുവരെ ഒരു സീരിയലിൻ്റെ പശ്ചാത്തലമായി സിനിമയിൽ വന്നിട്ടുണ്ട്. ട്രാൻസ്ജെൻഡറുകളുടെയൊക്കെ പ്രമേയം വെച്ച് അതെ അതെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ മേരിക്കുട്ടി പോലുള്ള സിനിമകളൊക്കെ ഉണ്ട്.
പക്ഷേ സീരിയൽ ഇറക്കുക എന്ന് പറയുന്നത് അതൊരു വെല്ലുവിളിയാണ്, ഒരു ചലഞ്ചാണ്.
വെല്ലുവിളി കൂടിയാണ്.
ഒരു ചലഞ്ച് അതൊരു ഏറ്റെടുക്കാൻ അരുൺ രാജ് എന്ന് പറയുന്ന നിർമ്മാതാവ് തയ്യാറാവുക, ഒരു നിർമ്മാതാവിനെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെ ഒരു പ്ലോട്ട് വരുമ്പോൾ ആ പ്ലോട്ടിനെ സീരിയലാക്കി അവതരിപ്പിക്കാനുള്ള ഒരു നിർമ്മാതാവിൻ്റെ താല്പര്യം, അതിന് കൈ കൊടുക്കാനുള്ള ഒരു നിർമ്മാതാവിൻ്റെ ധൈര്യം, അതുപോലെ തന്നെ അത് പ്രക്ഷേപണം ചെയ്യാനുള്ള ഒരു ചാനലിൻ്റെ ധൈര്യം. ഇത് പല പല ചാനലുകളും ചെയ്തൊരു പരിപാടി. സീരിയലുകൾ ആദ്യമേ വലിയ പ്രൊമോഷനൊക്കെ കൊടുത്ത് കൊണ്ടുവരും. പ്രൊമോഷനൊക്കെ കൊടുത്ത് കൊണ്ടുവന്നിട്ട് ആദ്യമേ കുറച്ചാൾ ഓടിക്കും. ഓടിച്ചു കഴിഞ്ഞിട്ട് അവർ തന്നെ ചാനൽ തന്നെ നിർത്തിക്കോളാൻ പറയും. ചാനൽ തന്നെ അവരോട് നിർത്താൻ പറയും. കാര്യം ഇതിൻ്റെ പ്രൊഡ്യൂസർ വരെ വേറെ ആയിരിക്കും, ചാനലായിരിക്കില്ല ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത്. നിർമ്മാതാവ് എന്ന് പറയുന്ന വേറെ ആൾക്കാരായിരിക്കും. പക്ഷേ ചാനൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റിംഗിൽ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിർമ്മാതാവ് വേറെ ആണെങ്കിലും കാശ് മുടക്കുന്ന തങ്ങളല്ലെങ്കിലും തങ്ങളുടെ ആ ഒരു സെഗ്മെൻറ്റ്, അതായത് അത്രയും സമയം ഒരു അരമണിക്കൂർ കളയാൻ അവർക്ക് താല്പര്യമില്ല. ഇവിടുത്തെ പല ചാനലുകളും ചെയ്യുന്നൊരു പരിപാടിയാണ്, ശ്രദ്ധിച്ചിട്ടില്ല. പല സീരിയലുകളും പകുതി വഴിയിൽ നിർത്തിപ്പോയിട്ടുണ്ട്. പകുതി വഴിയിൽ പൂട്ടിക്കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്, നിർത്തി.
അല്ല, സീരിയലിന് പ്രേക്ഷകരില്ല, റേറ്റിംഗ് ഇല്ല എങ്കിൽ അതിനിടയ്ക്ക് വരുന്ന പരസ്യങ്ങളെ അത് ബാധിക്കും.
പരസ്യങ്ങളെ ബാധിക്കും.
പരസ്യങ്ങൾ ഒരു ചാനലിൻ്റെ മുൻപോട്ട് പോക്കിനെ വളരെ സ്വാധീനിക്കുന്നൊരു ഘടകമാണ്.
അതെ, ഈ പ്രോഗ്രാം ചാനലുകളെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് ചാനലുകളേക്കാൾ റേറ്റിംഗിൽ ഒന്നാമതിരിക്കുന്ന പ്രോഗ്രാം ചാനലുകളാണ്. ന്യൂസ് ചാനലുകൾ കയറി വരുന്ന സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ ഇവിടെ യുദ്ധം നടക്കണം, അല്ലെങ്കിൽ ഇലക്ഷൻ്റെ റിസൾട്ട് വരണം. ഇങ്ങനെയുള്ള പരിപാടികൾ വരുമ്പോഴാണ് ന്യൂസ് ചാനലുകൾ ഏറ്റവും അധികം റേറ്റിംഗിൽ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ വളരെ ഡെപ്തുള്ള ക്രൈം വരണം. ഇപ്പോൾ കഷായം ഗ്രീഷ്മയുടെ വിധി വന്നപ്പോൾ ന്യൂസ് ചാനലുകൾ പ്രോഗ്രാം ചാനൽ മേളിൽ കയറിപ്പോയി.
ഗോപൻ സ്വാമി,
ഗോപൻ സ്വാമിയെ പോലുള്ള വിഷയം, അങ്ങനെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ വരികയാണെങ്കിൽ ആളുകൾക്ക് ഇൻട്രസ്റ്റോട് കൂടി ഇരുന്ന് കാണാൻ താല്പര്യമുള്ള ഇത് വാർത്തകൾ വരുമ്പോൾ മാത്രമാണ് ന്യൂസ് ചാനലുകളിലേക്ക് അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നത്.
അത് വല്ലപ്പോഴും സംഭവിക്കുന്നതാണ്, അപൂർവമാണ്.
അല്ലാതെ എപ്പോഴും പ്രോഗ്രാം ചാനലുകൾ താഴെ തന്നെയാണ് കിടക്കുന്നത്. ഇതൊരു ബുള്ളറ്റിൻ തന്നെയാണല്ലോ. ഇപ്പോൾ രാവിലെ 6 മണിക്ക് ഫസ്റ്റ് ബുള്ളറ്റിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 7 മണിക്കും അതേ ബുള്ളറ്റിൻ, 7 മണിയുടെ മോർണിംഗ് ഷോ വരുമ്പോഴും അതേ ബുള്ളറ്റിനുള്ള കണ്ടന്റുകളാണ് ഇടുന്നത്. അതിൽ നേരത്തെ 6 മണിക്ക് പാക്കേജുകളായി പോയിരിക്കുന്നത്, അതായത് വോയിസ് ഓവറും വിഷ്വലും വെച്ച് പോയിരിക്കുന്ന സാധനം 7 മണിക്ക് മോർണിംഗ് ഷോ ആയിട്ട് വരുമ്പോൾ അതിന് ലൈവായി റിപ്പോർട്ടർ കയറുന്നു എന്നല്ലാതെ, ലൈവായി വിഷ്വലായിട്ട് വരുന്നു എന്നല്ലാതെ വാർത്തയിൽ യാതൊരു വ്യത്യാസവും വരുന്നില്ല. അല്ലെങ്കിൽ അത്രയും വലിയ അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കണം. പിന്നീട് ഒരു അപ്ഡേഷൻ വരണമെങ്കിൽ കൂടുതൽ സമയം ഒന്നുകിൽ ഇവിടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കണം, നിയമസഭയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കണം. പിന്നെ അല്ലെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻ വരുന്നത് ഉച്ചയ്ക്ക് 1 മണിക്ക് റൗണ്ടപ്പില്ല.
അതുകൊണ്ട് ന്യൂസ് ചാനലുകൾ കാണാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. അതേസമയം ഈ പ്രോഗ്രാം ചാനലുകൾ എപ്പോഴും വെച്ചുകൊണ്ടിരിക്കാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ
ഈ രാത്രിയൊക്കെ കുടുംബ പ്രേക്ഷകർ ഒന്നിച്ചിരുന്ന് കാണുന്ന ആ സമയത്താണ് പ്രത്യേകിച്ച് വീടുകളിലേക്ക് ആവശ്യമായ സാധനങ്ങളുടെ പരസ്യങ്ങളൊക്കെ ആയിരിക്കും ആ സമയത്ത് കൂടുതലായി വരിക.
ഒന്നിച്ചിരുന്ന് കാണുന്ന, അതെ അതെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത്തരം
അപ്പോൾ ഉപഭോക്താവിനെ സ്വാധീനിക്കാൻ സാധിക്കുന്ന പരസ്യങ്ങൾക്ക് ഏറ്റവും മികച്ച സ്പോട്ട് ഇത്തരത്തിലുള്ള സീരിയലുകളുടെ സമയമാണ്.
അതെ സമയമാണ്. അത്തരം അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പ്ലോട്ടുകൾ കൊണ്ടുവരിക എന്നുള്ള ഒരു ധൈര്യം തന്നെയാണ്. ഇത്തരം പ്ലോട്ടുകൾ കൊണ്ടുവരിക, ഈ കുടുംബത്തിൽ അടിയും ബഹളവും അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള അടിയും മരുമോന് അവിഹിതവും ഇങ്ങനെയുള്ള തട്ടുപൊളിപ്പൻ കഥകളല്ലാതെ കേട്ട് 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 മടുത്ത കഥകളാണ് ഇതൊക്കെ. കേട്ട് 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 മടുത്ത കഥകളും ഇതൊക്കെ ഈ പറയുന്ന പോലെ അടുക്കള പരദൂഷണങ്ങളെന്നൊക്കെ പണ്ട് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്ന അടുക്കളപ്പുറത്തെ പരദൂഷണം എന്നൊക്കെ പറഞ്ഞ് ആളുകൾ കളിയാക്കുമായിരുന്നു പണ്ടത്തെ. അതൊരു പിന്നെ ഈ പുരുഷ മേധാവിത്വ നിലപാടാണത് പറയുന്നത്. അടുക്കളപ്പുറത്തെ പരദൂഷണം എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രം അതിൽ ഉൾപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരുന്നതെങ്കിലും പണ്ട് കാലത്ത് ആളുകൾ പറഞ്ഞിരുന്ന ഒരു സാധനമാണ് ഈ അടുക്കള പരദൂഷണം എന്ന് പറയുന്ന ആളുകൾ കളിയാക്കി പറഞ്ഞിരുന്ന സാധനമാണ് ഇന്നത്തെ പല സീരിയലുകളുടെയും കഥയായി വരുന്നത്. അതിനിടയ്ക്ക് ഇത്തരം സീരിയലുകൾ വരുന്നതും അതിന് അവാർഡ് കൊടുക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ ആ ജൂറി തയ്യാറാവുന്നു. സംസ്ഥാന സർക്കാർ എന്നല്ല, ആ ജൂറി അതിനെ വിലയിരുത്താനും അത്
പുരോഗമനാത്മകമായി ചിന്തിച്ചാൽ ഇത്തരത്തിലുള്ള കലാസൃഷ്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യത കൂടിയാണ്.
തീർച്ചയായും അവരും ഈ സമൂഹത്തിൽ ഉള്ളതാണല്ലോ.
അതെ, ഇപ്പോൾ അമേരിക്കയിൽ ഒരു നിർണായകമായിട്ടുള്ളൊരു പുതിയൊരു തീരുമാനം വരുന്നു.
ഒരു സ്വത്വം വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ട്രാൻസ്ജെൻഡർ വേണ്ട എന്ന്, ആണും പെണ്ണും മാത്രം മതി എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ജനറ്റിക്കലി ഉണ്ടാകുന്നൊരു പ്രത്യേകതയാണല്ലോ. അവരെ കൂടി ഇതിൽ ഈ സമൂഹത്തിൽ ഉൾക്കൊള്ളാനുള്ളൊരു തയ്യാറെടുപ്പ് ഒരു സമൂഹം നടത്തുമ്പോഴാണ് അത് പുരോഗമന സമൂഹമായിട്ട് മാറുന്നത്. അല്ലാതെ അവരിറങ്ങി നടക്കുമ്പോൾ അവരെ ചാന്ത് പൊട്ടെന്ന് വിളിക്കുകയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേര് വിളിക്കുകയും ഒക്കെ ചെയ്ത്,
അതെ, ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മലയാളി മാറി വരുന്നു, കേരളം മാറി വരുന്നു എന്നേ ഉള്ളൂ.
അതെ, അതുകൊണ്ട് ഇത്തരം കലാസൃഷ്ടികൾ വരണം. ഇത്തരം കലാസൃഷ്ടികൾ, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂടി പ്രതിനിധാനം ചെയ്യണം. അവർ എണ്ണത്തിൽ കുറവായിരിക്കും. ചിലപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ളവരെ ആൺ പെൺ സമൂഹത്തെ കൂട്ടിവെച്ചിട്ട് 1000 പേരുണ്ടെങ്കിൽ അതിൽ ട്രാൻസ്ജെൻഡറായിട്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ 10 പേരായിരിക്കും ഉണ്ടാവുക. എണ്ണത്തിൽ തുലവും കുറവാണ് എന്ന് വെച്ച് അവരെ പ്രതിനിധീകരിക്കാതിരിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അവരെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം, അവരെ കൂടി ഉൾക്കൊള്ളുക. ഇപ്പോൾ കുടുംബത്തിലേക്ക് സിനിമ എത്ര പേർ വീട്ടിൽ പോയി കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സിനിമ വല്ലപ്പോഴും TV-യിൽ വന്നു കഴിഞ്ഞാലായിരിക്കും ആളുകൾ കാണാൻ പിന്നെ തയ്യാറാവുന്നത്.
മെനക്കെടുക.
ഈ മേരിക്കുട്ടി എന്ന് പറയുന്ന സിനിമയൊക്കെ എത്ര പേര് കണ്ടു എന്ന് എനിക്കൊന്നും അറിയില്ല. വളരെ കുറവായിരുന്നു ആ സിനിമ.
കാഴ്ചക്കാർ കുറവായിരിക്കും, പക്ഷെ അത് മുന്നോട്ട് വെക്കുന്ന ആശയം ഗംഭീരമായിരിക്കും.
ഗംഭീരാശയമാണ് അത്. പക്ഷേ അധികം ആരും കണ്ട സിനിമയല്ല. അധികം ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടത്, അധികം ആളൊന്നും ഇല്ലായിരുന്നു. എനിക്കൊന്നൊരു 10-25 പേര് ആ സിനിമ കാണാൻ വേണ്ടി ഉണ്ടായിരുന്നത്. അതുപോലെ പക്ഷേ ഇത്തരം സീരിയലുകളായി വരുമ്പോൾ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തും. സിനിമയേക്കാൾ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താൻ സാധിക്കും. കാരണം എന്ന് വെച്ചാൽ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ഈ വീട്ടിൽ ഇരിക്കുന്നവർക്ക്, വൈകുന്നേരം വീട്ടിൽ ഇരിക്കുന്നവർക്ക് ഇത്തരം ആശയങ്ങളെ കാണാനും അതിനോട് നാളെ ഇവരെ കാണുമ്പോൾ മുഖം തിരിക്കാതിരിക്കാനും ഇത്തരം സീരിയലുകൾ സഹായിക്കും. വേറെയും ഒരുപാട് സീരിയലുകൾക്ക് അവാർഡും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടെലിവിഷൻ മേഖലയിലെ ഒട്ടനവധി മാധ്യമപ്രവർത്തകർക്ക് ഇത്തവണ അവാർഡ് വാങ്ങി കൂട്ടിയിട്ടുണ്ട്. ഏതായാലും വളരെ നല്ല കാര്യമാണ്. അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ശരി.